ഹായ് ഹലോ നമസ്കാരം വെൽക്കം ടു ദ ചാനൽ ചലഞ്ചിങ് മൈൻഡ് ബൈ സ്വാമി ശ്രീ പ്രജിത് രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു വേനൽക്കാലത്ത് പഞ്ചാബിലെ മലർകോട്ടലയിൽ ഒരു സൈനിക ഉദ്യോഗസ്ഥൻ തന്റെ മാതാവിന്റെ മരണത്തിൽ അതിയായ ദുഃഖത്തിലമർന്നു തങ്ങളുടെ ജീവിതം മാറ്റിമറിച്ച ഒരു വനിതയെ നഷ്ടപ്പെട്ടതിൽ ആ ദേശത്തെ നിരവധി ആളുകൾ ദുഃഖിതരായിരുന്നു മറ്റു സ്ത്രീകളെയും പിന്നോക്ക വിഭാഗക്കാരെയും സമൂഹത്തിൽ ഉയർന്നു വരാനും മാന്യമായ ജീവിതം നയിക്കാനും സഹായിച്ച ഒരു സ്ത്രീയായിരുന്നു അവർ എന്നാൽ മാതാവിന്റെ വീരോചിതമായ ദുഃഖകാലത്തെക്കുറിച്ച് മകന് മാത്രമേ അറിയുമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്താൻ ഇന്ത്യയെ സഹായിച്ച മുസ്ലിം ചാരവനിതയുടെ അസാധാരണ ജീവിതകഥ ഡൽഹി സർവകലാശാലയിൽ സാധാരണ വിദ്യാർത്ഥിയായിരുന്ന ഒരു പെൺകുട്ടിയുടെ ജീവിതം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിലാണ് തലകീഴായി മറിഞ്ഞത് അവളുടെ രോഗിയായ പിതാവ് ഹിദായത്ത് ഖാൻ യഥാർത്ഥ പേരല്ല തന്റെ അന്ത്യാഭിലാഷം നിറവേറ്റാൻ ജമ്മു കാശ്മീർ സന്ദർശിക്കാൻ അവളെ വിളിച്ചപ്പോഴായിരുന്നു അത് സേമത്തിന് രാഷ്ട്രത്തോടുള്ള തന്റെ പിതാവിന്റെ അചഞ്ചലമായ പ്രതിബദ്ധതയെ ആദരിക്കുകയല്ലാതെ മറ്റു മാർഗമില്ലായിരുന്നു ഹരീന്ദർ സിംഗ് സിക്ക യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി എട്ടിൽ ആദ്യമായി എഴുതിയ കോളിംഗ് കോളിങ് എന്ന ത്രസിപ്പിക്കുന്ന നോവലിലൂടെയാണ് ഈ സംഭവം പുറം ലോകത്തെത്തുന്നത് കഥാനായികയുടെ യഥാർത്ഥ പേരല്ല സെഹമത് സിക്ക നോവലിൽ വിവരിച്ചിരിക്കുന്നത് പോലെ ബിരുദത്തിനൊപ്പം ക്ലാസിക്കൽ നൃത്തവും വയലിനും പഠിച്ചുകൊണ്ടിരുന്ന ഇരുപത് വയസ്സുള്ള ഒരു പെൺകുട്ടിയോട് അവളുടെ പിതാവ് വിദ്യാഭ്യാസം ഉപേക്ഷിച്ച് രാജ്യത്തിനു വേണ്ടി പാകിസ്ഥാനിൽ ചാരപണി ചെയ്യാൻ ആവശ്യപ്പെട്ടു പാകിസ്ഥാനിലെ മുതിർന്ന ഉദ്യോഗസ്ഥനും ബ്രിഗേഡിയർ പർവീസ് സയ്യിദിന്റെ മകനുമായ ഇക്ബാൽ സയ്യിദുമായുള്ള വിവാഹമായിരുന്നു അതിന് തയ്യാറാക്കിയ പദ്ധതി സെഹമത്തിന്റെ പിതാവ് ഒരു സാധാരണക്കാരനല്ലായിരുന്നു കച്ചവടക്കാരനായിരുന്ന അദ്ദേഹം ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോഹിക്കു വേണ്ടിയും ജോലി ചെയ്തു അതിർത്തിക്കപ്പുറത്തുള്ള പ്രൊഫഷണൽ ബന്ധങ്ങൾ കാരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് പാകിസ്ഥാൻ എതിരായ യുദ്ധത്തിൽ ഇന്ത്യയുടെ സന്ദേശവാഹകനായി പ്രവർത്തിച്ചു അർബുദം പിടിപെട്ട ഘട്ടത്തിലും രാജ്യത്തെ സേവിക്കുന്നത് തുടർന്നു ഹരീന്ദർ സിംഗ് സിക്ക സേമത്തിനെ വിശേഷിപ്പിക്കുന്നതുപോലെ ആ പെൺകുട്ടിക്ക് അവളുടെ പിതാവിന്റെ പിൻഗാമിയായി രഹസ്യ അന്വേഷണ ഏജൻസിയുടെ ഏജന്റായി പ്രവർത്തിക്കേണ്ടി വന്നു അവളുടെ മുന്നിലുള്ള ദൗത്യം വളരെ അപകടകരവും ഓരോ രാത്രിയും അടുത്ത പ്രഭാതം കാണാൻ ജീവിച്ചിരിക്കുമോ എന്ന ഭീതിയിൽ മുങ്ങിയതുമായിരുന്നു സെഹമത്തിനെ ആദ്യം പരിശീലിപ്പിച്ചത് ആ സമയത്ത് റോയുടെയും എ ഡബ്ല്യുവിൻ്റെയും തലവനായ മിർ എന്ന കോഡ് നാമത്തിൽ അറിയപ്പെട്ടിരുന്ന മാനവ് ചൗധരിയാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഉന്നത വൃത്തങ്ങളിൽ നടക്കുന്ന പദ്ധതികളെക്കുറിച്ചും ചർച്ചകളെ കുറിച്ചും സാധ്യമായ എല്ലാ വിവരങ്ങളും ചോർത്തു നൽകുക എന്ന അവളുടെ ദൗത്യത്തെ അദ്ദേഹം വിശദീകരിച്ചു സഹമത്ത് ഇക്ബാലിനെ വിവാഹം കഴിച്ചു അദ്ദേഹത്തിന്റെ കുടുംബം അവളെ തുറന്ന മനസ്സോടെ സ്വീകരിച്ചു കേൾക്കാനും നിരീക്ഷിക്കാനും മാത്രമേ അവളോട് തലപ്പത്തുള്ളവർ എന്നത് നിർദ്ദേശിച്ചിരുന്നുള്ളൂ അടിയന്തര സാഹചര്യങ്ങളിൽ മോർട്സ് കോഡ് ഉപയോഗിച്ച് എസ് ഒ എസ് സന്ദേശങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാനും അയക്കാനുമുള്ള പരിശീലനവും നൽകിയിരുന്നു സഹമത് ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുക മാത്രമല്ല അവരുടെ കുടുംബാംഗങ്ങളുടെയും സൈനിക ക്വാർട്ടേഴ്സുകളിലെ സേവകരുടെയും അയൽക്കാരുടെയും വിശ്വാസം നേടുകയും ചെയ്തു ജനറൽ യഹ്യ ഖാന്റെ പേരക്കുട്ടികൾ ഉൾപ്പെടെ പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കുട്ടികൾ പഠിച്ച സൈനിക സ്കൂളിൽ കുട്ടികളെ പരിശീലിപ്പിക്കാൻ സംഗീത നൃത്ത കഴിവുകൾ സഹായിച്ചു പാക് പ്രതിരോധ വൃത്തങ്ങളിലേക്കും രഹസ്യാന്വേഷണ വിഭാഗങ്ങളിലേക്കും പ്രവേശനം ലഭിച്ചു അവരുടെ സ്വാധീനം ബ്രിഗേഡിയർ സയ്യിദിന് പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ശൃംഖലകളിൽ സ്ഥാനക്കയറ്റങ്ങൾക്കും ഉയർന്ന പദവികളും നേടാൻ സഹായിച്ചു കിഴക്കൻ പാകിസ്ഥാനില് അതായത് ഇന്നത്തെ ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിനായുള്ള മുറവിളികളുടെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ദിനം പ്രതി വർധിച്ചുകൊണ്ടിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് കിഴക്കൻ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടാൻ ഇന്ത്യ ഇടപെടാനും സഹായിക്കാനും തീരുമാനിച്ചതോടെ ഒരു യുദ്ധത്തിന്റെ സാധ്യതകൾ ഉയർന്നു ആ സമയത്ത് ഒരു തദ്ദേശീയ വിമാനവാഹിനി കപ്പൽ അതായത് ഐ എൻ എസ് വിക്രാന്ത് ഉണ്ടായിരുന്നു അത് ആത്യന്തികമായി ഇന്ത്യൻ വിജയത്തിനും ബംഗ്ലാദേശ് രൂപീകരണത്തിനും തന്ത്രപരമായ സ്ഥാനം സൃഷ്ടിച്ചു ഇന്ത്യക്കുള്ള ഈ ശേഷിയെക്കുറിച്ച് പാകിസ്ഥാന് അറിയാമായിരുന്നില്ല ബംഗാൾ ഉൾക്കടലിൽ നങ്കൂരമിട്ടിരുന്ന കപ്പൽ ലക്ഷ്യമിടാൻ അവർ തീരുമാനിച്ചു മിസൈലുകൾ ഘടിപ്പിച്ച പാകിസ്ഥാൻ അന്തർവാഹിനിയായ പി എൻ എസ് ഖാസിയെ ഇന്ത്യയുടെ ഭീമൻ കപ്പൽ മുക്കുന്ന ദൗത്യം ഏൽപ്പിച്ചു അപ്പോഴാണ് സെഹമത്ത് ഇന്ത്യൻ യുദ്ധക്കപ്പലിനെ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ പദ്ധതികളെക്കുറിച്ച് അറിഞ്ഞത് പി എൻ എസ് ഖാസിയുടെ സ്ഥാന നിർണയത്തെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങൾ അവൾ കൈമാറി പി എൻ എസ് ഖാസി മുക്കുന്നതിന് ഇന്ത്യൻ നാവികസേന അതിവേഗം പ്രവർത്തിച്ചു ആ കപ്പലിലുള്ളവരെ അടക്കമായിരുന്നു അത് സേമത്തിൻ്റെ ധീരത അസാധാരണമായിരുന്നു ഓരോ നിമിഷവും അത് അപകടം നിറഞ്ഞതായിരുന്നു സയ്യിദ് കുടുംബത്തിന്റെ അടുത്ത സഹായിയായ അബ്ദുൾ സേഹ്മത്തിന്റെ യഥാർത്ഥ വ്യക്തിത്വത്തെക്കുറിച്ച് സംശയാലുവായി തുടർന്ന് സേമത്ത് അയാളുടെ മേലോന് ട്രക്ക് ഇടിച്ചുകയറ്റി കൊലപ്പെടുത്തി ഭർത്താവ് ഇക്ബാൽ സയ്യിദ് അവളെ തിരിച്ചറിയാൻ തുടങ്ങിയപ്പോൾ അവൾക്ക് പിന്നിലുള്ളവർ അയാളെയും അകവെത്തി അബ്ദുള്ളിന്റെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയതിന് പിന്നാലെ സെഹ്മത്ത് തന്റെ ഭർത്തൃ സഹോദരിയുടെ ഭർത്താവ് മെഹബൂബ് സയ്യിദിനെ ആസൂത്രിതമായി ഇല്ലാതാക്കി ഇക്ബാലിന്റെ മകനെ ഗർഭം ചുമക്കവേ സെഹ്മത്തിനെ സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്നു ആദ്യകാലം ചെലവഴിച്ച സ്ഥലമായ പഞ്ചാബിലെ മലർ കോട്ട്ലയിൽ തന്റെ ജീവിതകാലം മുഴുവൻ കഴിയാൻ അവൾ തീരുമാനിച്ചു ഡൽഹിയിലെ അവളുടെ ആദ്യ പ്രണയത്തിലെ അഭിനവ് സഹമത്തിനെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു പക്ഷെ കുറ്റബോധത്തോടെ ആ സ്ത്രീ അതിനെ വിസമ്മതിച്ചു മകന്റെ കണ്ണിൽ ഒരു കൊലപാതകയായി കാണപ്പെടാൻ ആഗ്രഹിക്കാത്തതിനാൽ അവൾ മകനെ വളർത്താനും വിസമ്മതിച്ചു അഭിനവ് ഒരു സൈനിക ഉദ്യോഗസ്ഥനായി മാറുന്നതിന് മുമ്പ് അവളുടെ കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തി കാർഗിൽ യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ സെഹ്മത്തിന്റെ കഥ ആദ്യമായി കണ്ടെത്തിയ ഹരീന്ദർ സിംഗ് സിക്ക അവരുടെ യഥാർത്ഥ പേര് വെളിപ്പെടുത്താൻ മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ള ഉൾപ്പെടെ നിരവധി പേരോട് അനുമതിക്കായി ശ്രമിച്ചെങ്കിലും മകന്റെ സുരക്ഷയ്ക്കായി അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് തടയപ്പെട്ടു സേഹമത്തിന്റെ കഥ അസാധാരണ ധൈര്യത്തിന്റെ കഥയാണ് അവരുടെ വെളിപ്പെടുത്തലുകൾ ആയിരക്കണക്കിന് ജീവൻ രക്ഷിച്ചു ഇന്ത്യ വീണ്ടും വിജയിച്ചു എന്നാൽ പാകിസ്ഥാന്റെ ആക്രമണത്തിനും അബദ്ധത്തിനും ഇരുപക്ഷവും കനത്ത വില നൽകേണ്ടി വന്നു തൽഫലമായി രണ്ടു കുടുംബങ്ങളും നശിക്ക നശിപ്പിക്കപ്പെട്ടു പാകിസ്ഥാനിൽ നിന്ന് ആഴമേറിയ വിഷാദാവസ്ഥയില് സേമത്തിനെ തിരികെ കൊണ്ടുവന്നു അലർകോട്ട്ലയിലെ ജനങ്ങളുടെ പുരോഗതിക്കായി ആ രഹസ്യ ഏജന്റ് തന്റെ ജീവിതത്തിന്റെ ബാക്കി സമയം ചെലവഴിച്ചു അവൾക്ക് ചുറ്റും അത്രയും സൗമ്യമായ ഒരു അന്തരീക്ഷം നേരത്തെ ഉണ്ടായിരുന്നു ഒരു മനുഷ്യനെ ക്രൂരമായി കൊല്ലുന്നത് പോയിട്ട് ഒരു അണ്ണാൻ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ പോലും കഴിയുമെന്ന് സങ്കല്പിക്കാൻ പോലും ആ പെൺകുട്ടിക്ക് പ്രയാസമായിരുന്നു എന്നിരുന്നാലും സഹമത്തിന്റെ പ്രവൃത്തികൾ കാശ്മീരിലെ മുസ്ലിങ്ങളുടെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യുന്ന ഏതൊരാളുടെയും കണ്ണു തുറപ്പിക്കണമെന്നും അദ്ദേഹം പറയുന്നു ഈ യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കി നോവലിന് പുറമെ ഒരു ഹിന്ദി ചലച്ചിത്രവും ഇറങ്ങിയിട്ടുണ്ട് അറിയുന്നവർ ഏതെന്ന് കമന്റ് ചെയ്യണേ താങ്ക് സോ മച്ച് ജയ് ഹിന്ദ്